എൻ്റെ പേര് ബിന്ദു. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പറക്കോട് എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 19/11/2023. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അവൾക്ക് പിന്നെ വർഷങ്ങളായി 8 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദനയും പീരീഡ്സ് ഒന്നും കറക്റ്റ് ആകില്ലായിരുന്നു. അങ്ങനെ പല മരുന്നും മാറി മാറി കഴിച്ച്, ഇംഗ്ലീഷ് മരുന്ന്, പിന്നെ ആയുർവേദ, ഹോമിയോ എല്ലാം കഴിച്ചിട്ടും മരുന്ന് കഴിക്കുമ്പോൾ മാറും, പിന്നെ നിർത്തുമ്പോൾ അത് അതേ പഴയ പോലെ തന്നെ ആവും. അങ്ങനെ സ്കാൻ ചെയ്ത് എല്ലാം ചെയ്ത് എന്നിട്ടും ഒരു കുഴപ്പമില്ല. പക്ഷേ അവൾക്ക് പീരീഡ് കറക്റ്റ് ആവുന്നില്ല, തലവേദന, തലയ്ക്ക് സ്കാൻ എല്ലാം ചെയ്തു എന്നിട്ടും ഒന്നും മാറുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാനൊരു രണ്ട് പുതുക്ക് കഴിഞ്ഞ് മൂന്നാമത് പുതുക്കി കഴിഞ്ഞപ്പോൾ മോള്, അവൾ BSc നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. പിന്നെ അവൾ പിന്നെ അവധിക്ക് നാട്ടിൽ വന്ന് പിന്നെ അവധി കഴിഞ്ഞ് പിന്നെ കോളേജിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എത്തിയോന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും പിള്ളേർ വേറെ കൂട്ടുകാരാണ് എടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു, ആൻറ്റി അവൾ ഛർദ്ദിച്ച് കിടക്കുകയാണ്, തലവേദനയായിട്ട് ഛർദ്ദിച്ച് കിടക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതാണല്ലോ, അവൾക്ക് വേണ്ടി തന്നെയല്ലേ ഞാൻ ഉടമ്പടി എടുത്തത്, എന്നിട്ടും എന്തേ ഇങ്ങനെയെന്ന് ഇങ്ങനെ പറഞ്ഞ് ഞാൻ മാതാവിനെ രാത്രിയായപ്പോൾ ഒരുപാട് കരഞ്ഞ് ഞാനും കയറി കിടന്നൊരു പാതിരാത്രിയൊക്കെ ആയി കാണും. അങ്ങനെ ഉറക്കത്തിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു സ്വപ്നം കാണുവാണ്. മോളിങ്ങനെ അവൾ കിടക്കുന്നു, പിന്നെ കർത്താവ് തമ്പുരാൻ്റെ വലത് കരം കാണിക്കുന്നു. ആ വലത് കരത്തിലൂടെ രക്തം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അതെൻ്റെ മകളുടെ കയ്യിലേക്കാണ് വീഴുന്നത്. അങ്ങനെ ആ വലത് കരം കൊണ്ട് എൻ്റെ മകളെ തമ്പുരാൻ ഇങ്ങനെ പൊക്കിയെടുക്കുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു. അങ്ങനെ അത് കണ്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അവൾക്ക് പിന്നീട് പീരീഡ് കറക്റ്റ് ആകാനും തലവേദന അങ്ങനെ മാറി. അവൾക്ക് അമ്മ മാതാവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അതിനൊരായിരം നന്ദി. പിന്നെ അവൾ BSc nursing പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പം ഫോർത്ത് ഇയറിലെ എക്സാം ആയ സമയത്ത് അവൾക്ക് എൻ്റെ നിർബന്ധത്തിനാണ് അവൾ BSc nursing എടുത്തത്. അവൾക്കത് ഇഷ്ടമില്ലാതെ പോയി ചേർന്നതാണ്. അങ്ങനെ പഠിക്കുമ്പോഴെല്ലാം പറയും, അമ്മ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ, പരീക്ഷ ഒന്ന് പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എവിടെ നിന്ന് തുടങ്ങണമെന്ന് പോലും എനിക്കറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഞാൻ എന്ത് ചെയ്യും, അമ്മയുടെ നിർബന്ധത്തിനല്ലേ ഞാൻ ഇതെടുത്തതെന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങ് പരീക്ഷ ആകുമ്പോൾ എന്നെ കുറ്റം പറയില്ല. അപ്പം ഞാൻ പറയും, അവൾ ഉടമ്പടിയിലായിരുന്നു, പിന്നെ കോളേജിൽ പ്രാർത്ഥിക്കാനൊന്നും അങ്ങനെ ഇത് കിട്ടാത്തതുകൊണ്ട് പിന്നെ അവൾ ഉടമ്പടി അങ്ങ് ബ്രേക്ക് ചെയ്ത് പിന്നെ പ്രാർത്ഥിക്കും, എന്നും വിശ്വാസപ്രമാണം ചൊല്ലുകയും എല്ലാം ചെയ്യും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. രാവിലെ 5:30 എണീറ്റെല്ലാം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അന്നേരം പറയും, മോളെ നിൻ്റെ കൂടെ മാതാവില്ലേ, നമ്മൾ അതിനു വേണ്ടിയല്ലേ ഉടമ്പടി ജീവിക്കുന്നത്, മോൾ അതുകൊണ്ട് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കും വിശ്വാസമുണ്ടല്ലോ. ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ടല്ല വിശ്വാസം, എനിക്ക് പണ്ട് തൊട്ടേ എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ഞാൻ ഹിന്ദുവാണ്, എങ്കിലും ഞാൻ കുഞ്ഞിലെ തൊട്ടേ ആ കർത്താവിനെയും അമ്മ മാതാവിനെയും ഒരുപാട് വിശ്വസിക്കുന്നത്. എന്നും ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ജപമാല ചൊല്ലും, ബൈബിള് വായിക്കും. അപ്പം ആ വിശ്വാസത്തിലാണ് എൻ്റെ മക്കളും വളർന്നു വന്നത്. ഇവർക്ക് അച്ഛനില്ല, ഇവിടെ കുഞ്ഞുനാളിലെ അച്ഛൻ മരിച്ചതാണ്.
അപ്പോൾ ആ എൻ്റെ വിശ്വാസത്തിൽ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളും അവരും അമ്പലത്തിൽ പോകുന്നതിനേക്കാൾ കൂടുതലും പള്ളികളിലാണ് എൻ്റെ കൂടെ വരുന്നതും. ഇപ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ പള്ളികളിലും പോവും, കൂട്ടുകാരും ഒരുപാട് അവരുടെ ഫ്രണ്ട്സ് എല്ലാം ക്രിസ്ത്യൻസാണ്. അപ്പം അവരും അതുപോലെ തന്നെയാണ് വളർന്നു വരുന്നത്, ആ ഒരു വിശ്വാസത്തിലാണ് വളർന്നു വരുന്നത്. അപ്പം ഞാൻ പറയും, മോളെ മാതാവ് കൂടെ ഉണ്ടല്ലോ, നീ വിളിച്ച് പ്രാർത്ഥിക്ക്. അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട്. മോളെന്നും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് കാശുരൂപം കൈവച്ച് ആ ഉടമ്പടി തൈലം എടുത്ത് കൈ തേച്ച് നാവി പുരട്ടി നീ പ്രാർത്ഥിക്കുക, എല്ലാം മനസ്സിലാവും. പരീക്ഷ ആകുമ്പോൾ നീ നല്ല മാർക്കോട് തന്നെ പാസ്സാവുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഫോർത്ത് ഇയറിലെ എക്സാമിന് പോയി. ആദ്യത്തെ പരീക്ഷ എഴുതിയപ്പോൾ തന്നെ വന്ന് കരച്ചിലായിരുന്നു. അമ്മ ഞാൻ ഒന്നും എഴുതിയില്ല, എനിക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ കണ്ടപ്പോൾ തന്നെ വല്ലാതെ കണ്ണിലിരുട്ട് കയറി, ഒന്നും മനസ്സിലാവുന്നില്ല, ഞാനൊന്നും എഴുതിയില്ല, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, മോളെ മാതാവല്ലേ, മാതാവ് അത്ഭുതം പ്രവർത്തിക്കും, മോള് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ റിസൾട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്നു, ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. പിന്നെ എൻ്റെ അമ്മ, ഇതെൻ്റെ അമ്മയാണ്, പേര് രമണി. പിന്നെ അമ്മ ഇതുപോലെ ഒരു ദിവസം അടുക്കളയിൽ മോട്ടർ ഇട്ടേക്കുമായിരുന്നു. മോട്ടർ വെള്ളം നിറഞ്ഞപ്പം പെട്ടെന്ന് ഓടിപ്പോയത് അടുക്കളയിൽ. അപ്പം അടുക്കള ഞാൻ തുടച്ചിട്ടേക്കുമായിരുന്നു, അമ്മ അറിഞ്ഞില്ല. കാല് തന്നെ വീണ് വലത്തെ കൈ കുത്തിയാണ് വീണത്, കൈ ഒടിഞ്ഞു. അങ്ങനെ അന്നേരം തന്നെ ഞാൻ വന്ന് ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് അവിടെ പുരട്ടി കൊടുത്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കൈ എല്ല് നല്ല പൊട്ടിയിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ എൻ്റെ അമ്മയ്ക്ക് സുഖപ്പെടുത്തി കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിന്നെ ഡോക്ടർ പറഞ്ഞ് എന്നാൽ ഓപ്പറേഷൻ നോക്കട്ടെ, പ്ലാസ്റ്റർ ഇട്ട് നോക്കട്ടെ, രണ്ടാഴ്ചത്തേക്ക് പ്ലാസ്റ്റർ ഇടാം, അങ്ങനെ അത് ശരിയാവണമെങ്കിൽ പിന്നെ ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും മാതാവ് അനുഗ്രഹിച്ച് രണ്ടാഴ്ച പ്ലാസ്റ്റർ ഇട്ടപ്പം തന്നെ അമ്മയുടെ കൈ സുഖപ്പെട്ടു. അങ്ങനെ അമ്മയ്ക്കും സൗഖ്യം ലഭിച്ചു. പിന്നെ എൻ്റെ കാര്യം, എനിക്ക് വർഷങ്ങളായിട്ട്, അതായത് ഒരു 10-12 വർഷമായി കാണും, അലർജിയുടെ ഒരു അസുഖം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചൊറിച്ചില്ല, എപ്പോഴും അങ്ങ് ശരീരം ഒരു സോപ്പ് തേക്കാൻ പറ്റത്തില്ല, ഒരു കഷ്ണം വിറക് കഷ്ണം പോലും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതെൻ്റെ കൈ കൊണ്ട് കഴിഞ്ഞാൽ അപ്പം അവിടെ ചുമന്ന് തടിക്കുമായിരുന്നു. ഭയങ്കര ചൊറിച്ചില്ല, രാത്രിയും പകലും ഭയങ്കര ചൊറിച്ചിൽ. ഒരു ദിവസം രാത്രിയിലൊക്കെ ഞാൻ ഉറങ്ങാതിരുന്ന് ഞാൻ പിന്നെ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മാതാവേ എനിക്കിതൊന്ന് മാറ്റിത്താ, ഉറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്കങ്ങ് ചൊറിച്ചില്ല. നേരം വെളുത്ത് എണീച്ച് കുളിക്കാൻ ദേഹത്ത് വെള്ളം വീഴുമ്പം ഭയങ്കര നീറ്റല, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ദേഹം മൊത്തവും അങ്ങ് പൊട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ മരുന്നെല്ലാം കഴിച്ച്, ഞാനൊരു മെഡിക്കൽ ഷോപ്പിലാണ് നിൽക്കുന്നത്. ആദ്യം ഡോക്ടറെ പോയി കണ്ട് മരുന്ന് എഴുതി തന്ന ആ മരുന്ന് കഴിച്ച്, പിന്നെ എനിക്കറിയാവുന്ന മരുന്നുകളൊക്കെ ഞാൻ എടുത്ത് കഴിച്ച്, എന്നിട്ടൊന്നും ഒരു സുഖവും കിട്ടിയില്ല, ഒരു ഇതുമില്ല. ഞാൻ പറഞ്ഞു, മാതാവ് ഇനി ഞാൻ മരുന്നൊന്നും കഴിക്കത്തില്ല, ഞാനിപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഇപ്പോഴെന്നല്ല, നേരത്തെ തൊട്ടേ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചല്ലേ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. എൻ്റെ പെറ്റമ്മയോട് പോലും ഞാൻ പറയത്തില്ല, എൻ്റെ മാതാവിനെ വിളിച്ചല്ലേ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്. പിന്നെ എന്താ എനിക്കിങ്ങനെ സൗഖ്യം തരാത്ത, എനിക്ക് ഇതൊന്നും മാറ്റിത്താ, എത്ര വർഷമാണ് ഞാനിങ്ങനെ ഇത് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എപ്പോഴാണെന്ന് അറിയത്തില്ല. പിന്നെ ഞാനൊരു ഒന്ന് രണ്ടാഴ്ച ഞാനിപ്പം ഒന്നത്തരാളം കൂടുമ്പോഴത്തേക്കും മരുന്ന് കഴിക്കുമായിരുന്നു. പിന്നെ ഞാൻ ആ മരുന്ന് അങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഞാനിപ്പോൾ മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ, എനിക്കിപ്പോൾ ചൊറിച്ചിലും ഇല്ലല്ലോ. അങ്ങനെ അപ്പോൾ ആ അസുഖം എനിക്ക് എപ്പം മാറ്റി തന്നെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ മാതാവ് എനിക്ക് ആ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു, അതിന് 1000 നന്ദി. പിന്നെ എനിക്ക് വയറ്റിൽ എപ്പോൾ എന്ത് ആഹാരം കഴിച്ചാലും ഉടനെ ടോയ്ലറ്റിൽ പോകണമായിരുന്നു. വയറ് വന്നങ്ങ് വീർക്കും, വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. അത് കാരണം എനിക്ക് എവിടെയെങ്കിലും പുറത്ത് തന്നെ പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ അത് കാരണം അങ്ങനെ ആവശ്യമില്ലാത്ത ഫുഡുകളൊന്നും കഴിക്കത്തില്ല. എനിക്ക് പേടിയാണ് പുറത്ത് പോയി കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഈ മെഡിക്കൽ ഷോപ്പിലാണേലും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് കഴിക്കാനൊരു പേടിയാണ്. പോയി കഴിച്ച് കഴിഞ്ഞ ഉടനെ ടോയ്ലറ്റിൽ പോകണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ദിവസം ഞാൻ അതുപോലെ ഈ ഉടമ്പടി തൈലം പിന്നെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ എന്നും കുടിക്കുമായിരുന്നു. രാത്രി കിടക്കാൻ നേരം കുടിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായി അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ണാനിരിക്കുമ്പോഴത്തേക്കും വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിൽ കുരിശ് വരച്ചിട്ട് ഞാൻ ചോറ് കഴിക്കത്തുള്ളൂ. അതിൻ്റെ ഫലമായി ഇപ്പോൾ എനിക്ക് എന്ത് ആഹാരം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. മാതാവ് തിരുക്കുമാരൻ വഴി എനിക്ക് സൗഖ്യം നന്ദി, 1000 നന്ദി പറയുന്നു. പിന്നെ എനിക്ക് 10-20 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ കുഞ്ഞിലെ തന്നെ മരിച്ചു പോയതാണ്. എൻ്റെ മോൾക്ക് 7 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്. ഞങ്ങളത് പിന്നെ ഞാനും എൻ്റെ അമ്മയും എൻ്റെ മോളും, എനിക്കൊരു മോനും ഉണ്ട്. അവൻ്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാൻ. അവനിപ്പോൾ ഒരു സ്ഥലത്തില്ല, അതുകൊണ്ട് പറയുന്നില്ല. അന്നേരം 20 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ്. ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിയുന്നത്. അമ്മയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നടക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെ തന്നെ ഇത്രയും വർഷം എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച്, എൻ്റെ മോനിപ്പോൾ പഠിച്ച് അവനിപ്പോൾ ഇംഗ്ലണ്ടിലാണ്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഈ കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ, ഇവളിപ്പോൾ BSc nursing കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നു. ഞാൻ ഒരു മനുഷ്യൻ്റെയും കയ്യിലും നീട്ടാൻ പോയിട്ടില്ല. എൻ്റെ മാതാവ്, അമ്മ മാതാവ് എന്ത് വിഷമം ഉണ്ടെങ്കിലും രാത്രി ഞാനിരുന്ന് കരയും. നേരം വെളുക്കുമ്പോൾ എനിക്ക് അമ്മ അത് സാധിച്ചു തന്നിരിക്കും. അങ്ങനെ എൻ്റെ മക്കളും അതേപോലെയാണ്. ഒരുപാട് പ്രാവശ്യം എൻ്റെ മോനും അവൻ ഡിഗ്രി കഴിഞ്ഞ് ഇന്ന പോലെ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ അമ്മ എന്ത് ചെയ്യാൻ, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല, ഉള്ളതാകെ ഈ കിടക്കുന്ന കുറച്ച് സ്വർണ്ണങ്ങൾ മാത്രമാണ്. ഈ പുറത്തൊക്കെ പോകാൻ ഒരുപാട് പൈസ ആകത്തില്ലേ, നമ്മളെ ആര് സഹായിക്കാനാ, സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല. പക്ഷേ എൻ്റെ മോൻ ഇംഗ്ലണ്ടിലാണ് ഇന്ന്. ഇമ്മ പോയിട്ട് 3 വർഷമാകുന്നു. അവന് എങ്ങനെ അറിയത്തില്ല, എനിക്ക് ഇപ്പോഴും അതിശയമാണ് എൻ്റെ മോന് പോയല്ലോ, ഇതെങ്ങനെ സാധിച്ചെന്ന്. അതെൻ്റെ അമ്മ മാതാവ് എനിക്ക് ഇന്ന് തന്ന, സത്യം പറയാം, അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹമാണ്. എൻ്റെ മാതാവിനെ ഞാൻ എന്നും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പോഴെന്നല്ല, ഞാനൊരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഞാനൊരു ഹിന്ദു ആണെങ്കിലും കൂടുതലും ഞാൻ വിളിക്കുന്ന എൻ്റെ അമ്മ മാതാവിനെയാണ്. മാതാവിനെ വിളിച്ച് എന്നിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആരോടും ഞാൻ ഒരു വിഷമവും പറയത്തില്ല. എൻ്റെ വിഷമങ്ങൾ പറയുന്നത് ഞാൻ എൻ്റെ മാതാവിനോട്. അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് ആശ്രയം. എന്ത് പറഞ്ഞാലും എൻ്റെ മാതാവ് എനിക്ക് ഇതുവരെ സാധിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ആകെ എനിക്ക് കിട്ടുന്ന 10-13 രൂപ, 13,000 രൂപ എൻ്റെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നത്. ആ ഒരു വരുമാനം വെച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ചു. ഈ ഒരു അമ്മയ്ക്ക് എന്നും അസുഖം, ഷുഗറും പ്രഷർ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി ഒരല്ലലുമില്ലാതെ മാതാവ് എന്നെ ഇതുവരെ എത്തിച്ച് അതിനൊരായിരം നന്ദി ഞാൻ പറയുന്നു മാതാവിനോടും. എൻ്റെ കർത്താവിനെ ആ ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എനിക്ക് തമ്പുരാനെ കെട്ടിപ്പിടിച്ച് എനിക്ക് എന്ത് തന്നെ എനിക്കറിയത്തില്ല, എനിക്ക് എന്ത് തന്നെയാണ്. അതുപോലെ ഞാൻ എൻ്റെ മാതാവിനെ തമ്പുരാനെ സ്നേഹിക്കുന്നത്. ഇനിയും ഞാൻ മരിക്കുന്ന വരെയും എൻ്റെ ദൈവം തമ്പുരാൻ, എൻ്റെ കർത്താവായ മാതാവും എൻ്റെ കർത്താവ് മാത്രമേ എനിക്കുണ്ടാവത്തുള്ളൂ. ഞാൻ എന്നും എൻ്റെ മക്കളോട്, എൻ്റെ മോനും ഓരോന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഞാൻ പറയും, മോനെ നീ അവിടെ പള്ളിയുണ്ടെങ്കിൽ അവിടെ പോകണം. അവനത് പറയുമ്പം കേൾക്കുകയും ചെയ്യും. അവനും അവിടെ പള്ളിയിൽ പോകും, പോയി തിരി കത്തിക്കുകയൊക്കെ ചെയ്യും, പ്രാർത്ഥിക്കും. ഞാൻ എപ്പോൾ വിളിച്ചാലും പറയും, മോനെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ, അമ്മ തന്നെയല്ലേ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പോൾ അമ്മ മാതാവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് നിനക്കറിയാലോ, നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ എന്ന് പറയും. അങ്ങനെ ഞാൻ ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാനിവിടെ നിന്ന് എല്ലാ മാസവും ഞാൻ വരും. എനിക്ക് പൈസ ഇല്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ വന്നിരിക്കും. അതുപോലെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഓട്ടോ സ്റ്റാൻഡിലും അടൂർ ഗവൺമെൻറ് ആശുപത്രിയിലും എല്ലാം കൊണ്ട് കൊടുക്കും. പിന്നെ എൻ്റെ കടയിൽ ഞാൻ പോകുന്നത് നോക്കി കുറേ പേരുണ്ട്. അവർ എല്ലാ മാസവും വരും, ഇന്ന് പോയില്ലേ, ഈ മാസം പോയില്ലേ, പത്രം എന്താ, കാശ് രൂപ എന്താ, ഉടമ്പടി ഉപ്പ് വേണം, അങ്ങനെ ഞാൻ എല്ലാം വാങ്ങിച്ചുകൊണ്ട് അവർക്കെല്ലാം കൊണ്ട് കൊടുക്കും. അപ്പോൾ വീട്ടിൽ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പറയുന്നത്. ഇപ്പം കടയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് വർത്തമാനം പറഞ്ഞാലും ലാസ്റ്റ് വന്ന് അവസാനിക്കുന്നത് മാതാവില്ല. അമ്മ മാതാവിൻ്റെ കാര്യങ്ങൾ പറയാതെ ഞാൻ അവരെ വിടത്തില്ല. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ അടൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ ഞാൻ തന്നെ എങ്ങനെ 10 പൊതി ചോറെങ്കിൽ 10 പൊതി ചോറ് അത് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും, പത്രം കൊടുക്കും. അവർക്ക് എല്ലാവർക്കും ഈ ഉടമ്പടി തൈലം തൊട്ട് എന്തെങ്കിലും വിഷമങ്ങൾ പറയുമ്പം മരുന്ന് വാങ്ങിക്കാൻ പൈസ തരാമെന്ന് പറയുമ്പം പൈസ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ എൻ്റെ ഈ വരുമാനത്തിൽ നിന്ന് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഏഞ്ചൽ ഹോം എന്ന് പറഞ്ഞൊരു അനാഥാലയമുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പം ആ പിള്ളേർ എന്നെ വിളിക്കുന്ന അമ്മയെന്നാ. ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ കൂടെ അങ്ങ് നിന്ന് ഞാൻ അവരുമായിട്ട് നിന്ന് കളിക്കും, അവർക്ക് പാട്ട് പാടി കൊടുക്കും. അവരുടെ കൂടെ തന്നെ ഞാനിങ്ങനെ കുറേ നേരം നിൽക്കും. പോയി കഴിഞ്ഞാൽ എനിക്ക് വരാനേ തോന്നത്തില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മിഠായി, അങ്ങനെ അവർക്ക് ആ മാസം ഒരു മാസം ഞാൻ എനിക്ക് എന്നെ കൊണ്ടാവുന്ന പോലെ ഉള്ള സാധനങ്ങൾ, അരിയും സാധനങ്ങളും ബേക്കറി സാധനങ്ങളും അങ്ങനെ എല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ഇത്രയും അനുഗ്രഹം തന്ന തിരുക്കുമാരനും അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
2 സാമുവേൽ 22:7. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ബിന്ദുമോൾ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം സൂചിപ്പിച്ചത് സഹോദരിക്കും മകൾക്കും അമ്മയ്ക്കും ലഭിച്ച രോഗസൗഖ്യങ്ങളെക്കുറിച്ചാണ്. ഓരോ രോഗസൗഖ്യത്തിനും പ്രത്യേകമായിട്ട് അമ്മ മാതാവിൻ്റെ നേർച്ചവസ്തുക്കളുടെ പ്രയോഗമാണ് മകളത് നമ്മളോട് പങ്കുവെച്ചത്. സാക്ഷ്യകൂടാരത്തിൽ വളരെ പ്രത്യേകതയോടുകൂടി സഹോദരി പങ്കുവെച്ച ഒരു വസ്തുത, മകൾക്ക് വർഷങ്ങളായി തുടർച്ചയായ മൈഗ്രെയിൻ, അതുപോലെ കഴിഞ്ഞ കുറച്ചധികം നാളായി പീരീഡ്സ് ക്രമമാകാത്തതിൻ്റെയും മറ്റ് ക്ലേശങ്ങളും വളരെ കലശലായി പോകുന്ന സാഹചര്യങ്ങളും. ഈ രണ്ട് വിഷയത്തിൽ മകള് ബാംഗ്ലൂർ പഠിക്കുന്നു, അമ്മ ഇവിടെയാണ്. പക്ഷേ ഈ മകൾക്ക് വേണ്ടി എങ്ങനെ അമ്മ വിശ്വാസത്തോടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുവെന്ന അമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകളുടെ മൈഗ്രെയിൻ തലവേദന മാറുന്നതിന് വേണ്ടി എപ്പോൾ വിളിച്ചാലും കൂട്ടുകാർ ഫോൺ എടുക്കും. അവർ പറയും അവൾ കിടക്കുകയാണ്, ഛർദ്ദിച്ചിരുന്നു, തീരെ പാടില്ല, ബുദ്ധിമുട്ടിലാണ് എന്ന് നിരന്തരം ഇത് തന്നെ അമ്മ കേട്ടുകൊണ്ടിരുന്ന ഫോൺ വിളിയുടെ മറുപടി. അങ്ങനെയാണ് അമ്മ അവസാനം ഉടമ്പടി തൈലമെടുത്ത് നിർഗന്ധലയിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നിരന്തരം പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ മകളുടെ പീരീഡ്സ് ക്രമമാകുന്നതിനും സാധാരണ നിലയിലാകുന്നതിനു വേണ്ടിയും അടിവയറ്റിലും ഇതുപോലെ തന്നെ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. അമ്മ പറയുന്നുണ്ട്, മറ്റൊരു മരുന്നോ മറ്റൊരു ചികിത്സയോ ഒന്നും ഞാനത് ചെയ്തിട്ടില്ല, മകളും ചെയ്തിട്ടില്ല. മകളോട് ഞാൻ അവിടെ ഇത് പ്രാർത്ഥിക്കുവാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും അവൾ ആദ്യം ഉടമ്പടിയെടുത്ത് അവിടെ പ്രാർത്ഥിക്കുവാനും മറ്റുമുള്ള തടസ്സങ്ങളും ക്ലേശങ്ങളും വന്നപ്പോൾ അവളാണ് അമ്മയോട് പറഞ്ഞത്, അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്ക്, എനിക്കിവിടെ അത് നന്നായി ചെയ്യുവാൻ പറ്റുന്നില്ലെന്ന്. അങ്ങനെയാണ് അമ്മ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് പോലും. എന്നിട്ട് ഈ അമ്മ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഓരോ പ്രാർത്ഥന കേൾക്കുമ്പോഴും ഓരോ ധ്യാനം കൂടുമ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോഴും ഈ നേർച്ച വസ്തുക്കൾ ഞാൻ എൻ്റെ ഉദരത്തിലും എൻ്റെ ശിരസിലും പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാൽ എൻ്റെ സഞ്ചാരി മാതാവിൻ്റെ സംരക്ഷണം, എൻ്റെ ഈശോയുടെ അനുഗ്രഹം എൻ്റെ മകൾക്ക് ലഭിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. അതുമാത്രമാണ്, അത് തന്നെയാണ് എൻ്റെ മകളുടെ ആ ശാരീരികമായ രണ്ട് ഗൗരവമുള്ള രോഗാവസ്ഥകൾക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുവാൻ കാരണമായത്. മറ്റൊന്ന് സഹോദരി സൂചിപ്പിച്ചതാണ് അവരുടെ BSc നേഴ്സിങ്ങിൻ്റെ പഠനം. ആദ്യ വർഷം മുതൽ തന്നെ പരാതി മാത്രം അവൾക്കുണ്ടായിരുന്നു. അത് അവരുടെ ഇഷ്ടത്തിലല്ല, ചേച്ചി സൂചിപ്പിച്ചുവത് അമ്മയുടെ ഇഷ്ടത്തിലാണ് BSc nursing പഠിക്കുവാൻ പോയത്. ഏറെ പ്രയാസമുള്ളൊരു പഠനവുമാണ്. മകളത് പഠിക്കുമ്പോഴൊക്കെ പരീക്ഷ വരുമ്പോഴെപ്പോഴും പരാതിയാണ്. കാരണം അമ്മ എന്നെക്കൊണ്ട് എനിക്ക് പറ്റാത്തത് എടുപ്പിക്കുന്നു, ചെയ്യിക്കുന്നുവെന്നൊരു പരാതികൾ. അപ്പോഴൊക്കെയും അമ്മയ്ക്ക് ആശ്രയം അമ്മ മാതാവിൻ്റെ തിരുനടയാണ്. ഓരോ തവണയും പറയും, മകള് അമ്മയുടെ കാശുരൂപം കൊണ്ടുപോയി പരീക്ഷ എഴുത്, ഉപ്പ് കയ്യിൽ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി നീ പരീക്ഷ എഴുത്, അമ്മയുടെ സംരക്ഷണം തേടി പ്രത്യാശയോടെ പ്രാർത്ഥിക്ക്, നിനക്ക് മാനുഷികമായി എത്ര കണ്ട് പ്രയാസമുള്ളതും പഠിച്ചിട്ട് മനസ്സിലാവാത്തതുമാണെങ്കിലും നിന്നെ അമ്മ മാതാവും ഈശോയും സഹായിച്ച് അനുഗ്രഹിച്ചിരിക്കും, നിനക്ക് വിജയം നൽകിയിരിക്കും, നീ പ്രയാസപ്പെടാതെ ഓരോ സമയവും പരീക്ഷ എഴുതുന്ന. മൂന്നാം വർഷം എത്തിയപ്പോൾ അവളെ വളരെ ക്ലേശം അനുഭവിച്ചു. ആ വിഷയങ്ങൾ ജയിച്ചെടുക്കുവാൻ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് കൂടുതൽ തീഷ്ണമായിട്ട് അമ്മ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നല്ല മാർക്കോടുകൂടി നാലാം വർഷ പരീക്ഷകൾ പൂർത്തീകരിച്ച് നഴ്സിംഗ് വിജയിക്കുവാനായിട്ട് മകൾക്ക് സാധിച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൈമാറ്റം അത് ആത്മധൈര്യത്തിൻ്റെ കൈമാറ്റമാണ്. കൂടെ ഒരാളുണ്ട്, എൻ്റെ ജീവിതത്തെ കൊണ്ടു നടക്കും, അത് എന്നും കരുത്തോടുകൂടി മുന്നേറുവാൻ, ഏത് ക്ലേശത്തിനെയും തരണം ചെയ്യുവാൻ എൻ്റെ കൂടെ നിന്ന് എൻ്റെ അമ്മ മാതാവിനെ സഹായിക്കുമെന്ന ബോധ്യം. സഹോദരി ജീവിതത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു. വളരെ ചെറുപ്പത്തിൽ ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ഒരു സഹോദരിയാണ്. രണ്ട് മക്കളെയും പഠിപ്പിച്ചെടുത്തത് എങ്ങനെയെന്ന് അമ്മയുടെ സംരക്ഷണം കൊണ്ട് മാത്രമെന്ന് അടയാളപ്പെടുത്തി ഒരു മകളെ BSc nursing പൂർത്തീകരിക്കുന്നതിന്, മറ്റൊരു മകനെ വിദേശത്ത് ഇംഗ്ലണ്ട് വരെ എത്തിക്കുന്നതിന് തൻ്റെ തുച്ഛമായ വരുമാനം കൊണ്ട് സാധിക്കില്ല. ഇതെല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് കാര്യങ്ങൾ ഓരോന്നും ഒരുക്കിത്തന്ന് ക്രമീകരിക്കുകയും അമ്മയോട് ഞാൻ പുലർത്തിയ വിശ്വസ്തത, അമ്മയോട് ഞാൻ പുലർത്തിയ സ്നേഹവും വിശ്വാസവും അത് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അവസരത്തിലും എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എന്ത് ചെയ്യണമെന്നും അതെത്ര കണ്ട് ഉപകാരമാകുമെന്നും എനിക്ക് അമ്മ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു, എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ടിരുന്നു. സഹോദരി പറയുന്നുണ്ട്, ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ ജോലി ചെയ്യുന്നുവെങ്കിലും ആര് വന്നാലും എന്തിനു വന്നാലും സംസാരമൊടുവിൽ കൃപാസന മാതാവിലെ തീരുകയുള്ളൂ. കാരണം എനിക്കെൻ്റെ ചിന്ത മുഴുവനും അമ്മയിലാണ് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതം രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ എനിക്ക് അമ്മയെക്കുറിച്ച് മാത്രമേയുള്ളൂ. ഉടമ്പടി തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണ് അൾത്താരയിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, ഉറപ്പിച്ച് മാതാവിനെ ചേർത്ത് പിടിച്ച് ജീവിക്കുമ്പോൾ ജീവിതം എത്ര കണ്ട് മറ്റുള്ളവർ നോക്കുമ്പോൾ കഷ്ടതയിലാണെങ്കിലും അത് വിടർന്ന് വിടർന്ന് ഒരു പൂവിടരുന്നത് പോലെ സന്തോഷത്തിലേക്ക്, സൗരഭ്യത്തിലേക്ക്, സൗന്ദര്യത്തിലേക്ക് വളരുന്നത് നമുക്ക് കാണാനാവും. കഷ്ടതകൾ മാറിപ്പോകും, രോഗങ്ങൾ മാറിപ്പോകും, ദുരിതങ്ങൾ മാറിപ്പോകും. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവമൊരുക്കുന്ന സംരക്ഷണവും ദൈവം നയിക്കുന്ന വഴികളും നമ്മുടെ ജീവിതത്തിന് നിരന്തരം അനുഗ്രഹം, ഭൗതിക മേഖലകളിൽ അനുഗ്രഹവും ആത്മീയ മേഖലകളിൽ ദൈവത്തിന് അടിയുറച്ചു നിൽക്കുവാനുള്ള ആത്മധൈര്യവും കൈമാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിൽ ഓരോരുത്തർക്കും നൽകിയ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.